Hi hello. അപ്പോൾ എല്ലാവരും വിചാരിക്കും വീഡിയോ ഒക്കെ ഇടാമെന്ന് പറഞ്ഞിട്ട് കണ്ടില്ലല്ലോ, എവിടെ പോയി എന്നൊക്കെ വിചാരിക്കില്ലേ. അപ്പം ഇടാത്തതിന് കാരണം ഞാൻ പറയാം എന്താ, നമ്മൾ ഓഫർ വീഡിയോ ഒക്കെ ഇടണമെന്നൊക്കെ പ്രതീക്ഷിച്ചാണ്, പക്ഷേ പറ്റിയില്ല. എന്തായാലും പതിയെ ഇടാം. അപ്പം ഫസ്റ്റ് ഞാനിപ്പോൾ വന്ന് എല്ലാവർക്കും എൻ്റെ എൻ്റെ ഫാമിലിയുടെയും കൂടെ അഡ്വാൻസായിട്ട് happy Christmas and happy new year. നമ്മൾ പുൽക്കൂടൊക്കെ ഒന്ന് അടിപൊളിയായിട്ട് ചക്കരയൊക്കെ സെറ്റ് ചെയ്തായിട്ട് സ്വന്തമായിട്ട് അവരുണ്ടാക്കിയ പുൽക്കൂടാട്ടോ. അപ്പോൾ പുൽക്കൂടൊക്കെ എല്ലാം സെറ്റ് ചെയ്തൊക്കെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ ഇടാത്തതിൻ്റെ കാര്യം പറയാം. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് petuniaയുടെ. അപ്പം അത് ഇവിടെയല്ല, എൻ്റെ അടുത്തല്ല, ഏട്ടൻ വർക്ക് ചെയ്യുന്ന ഓഫീസിൻ്റെ വാതിക്കലാട്ടോ. അപ്പോൾ petuniaയുടെ സീഡുണ്ടോന്നൊക്കെ ചോദിച്ചിട്ട് പലരും നമ്മൾ പിന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു നാടൻ petuniaയുടെയൊക്കെ. അപ്പം അതിനെക്കുറിച്ചൊരു വീഡിയോ കൂടിയാണ് ഇന്ന് നമ്മളിതിൽ പറയുന്നത്. നല്ലൊരു അത് സെയിൽ ചെയ്യുന്ന നല്ലൊരു സെല്ലറെ കൂടെ നമ്മൾ ഇതിനകത്ത് പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അവർ വിശ്വസിച്ച് നിങ്ങൾക്ക് അവരുടെ സീഡും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാവുന്നതാണ്. പിന്നെ ഇപ്പം നമ്മൾ വീഡിയോ ഇടാത്തതിന് കാരണം കൂടെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഗാർഡനും കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് നമ്മുടെ അഗ്ലോണിമയുടെ തന്നെ തൈകളൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ട്. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച കൂട്ടുള്ള തൈകളല്ല നമ്മൾക്ക് കിട്ടിയിരിക്കുന്നതും വന്നത് കണ്ടില്ലേ, വന്ന തൈകളൊക്കെ പലതും അളിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു പരുവത്തിൽ ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നത്, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഇടാത്തത്. അതിലിപ്പം നല്ല തൈകളുണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ട്രൈ കളറാണ്. ട്രൈ കളർ അഗ്ലോണിമയുടെ നല്ല തൈകളുണ്ട്. ഇത് വൺ ഫിഫ്റ്റിയാണ് റേറ്റ്. ഇത് വേണ്ടവർ നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. അതുകൊണ്ട് റെഡ് ബ്യൂട്ടിയുടെ തൈകളുമുണ്ട്. ഈ പ്ലാന്റ് ഇത് വൺ ഫിഫ്റ്റിയുടെയാണ്. ഈ രണ്ടെണ്ണം ഇപ്പോൾ നമുക്ക് കൊടുക്കാനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് വേണ്ടവർ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ കുറച്ചധികം കലേഡിയംസും ഒക്കെ ഉണ്ട് കേട്ടോ. ഹൺഡ്രഡ് വൺ ഫിഫ്റ്റി ആ റേഞ്ചാണ്. അതുകൊണ്ട് തന്നെ ഫിലോഡെൻഡ്രോണ്ട് ബേൾ മാക്സ് ആണിത്. ഇത് മുന്നൂറ് മുന്നൂറ്റമ്പത് ആ റേറ്റൊക്കെയാണ് കേട്ടോ. അപ്പം കുറച്ചധികം കലേഡിയംസ് ഉണ്ട്. അപ്പം നമ്മുടെ ഗാർഡൻ അത്യാവശ്യമൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഒന്ന് നീറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഇതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാഞ്ഞത്. കാരണം നമ്മളെ വിശ്വസിച്ച് വരുന്ന കസ്റ്റമറിന് നമുക്ക് ഇപ്പോൾ ഈ അളിഞ്ഞ പ്ലാന്റൊന്നും കൊടുക്കാനൊക്കെ പറ്റില്ല. അപ്പോൾ ഇത് കുറച്ചുകൂടെ ഉള്ള പ്ലാന്റ്സ് നല്ലതായിട്ട് വന്നു കഴിയുമ്പം നിങ്ങൾക്ക് ഞാൻ ഓഫർ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ.
ആ അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ പലരും എന്നോട് വിളിച്ച് സീഡുണ്ടോ സീഡുണ്ടോ എന്ന് ചോദിച്ചത് കേട്ടോ petuniaയുടെ. അപ്പോൾ ചേച്ചി petuniaയുടെ ഇതൊക്കെ തുടങ്ങിയോ, സെയിൽ തുടങ്ങിയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. എല്ലാവരും വിളിക്കുന്നുണ്ട്. പലരും പറയുന്നുണ്ട് ഇതെന്താണ് ഞങ്ങൾക്ക് വീഡിയോ ഇട്ട് തരാൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും ഫസ്റ്റ് ടൈം സോറി പറയുകയാണ്, ഇത് നമ്മുടെ നാട്ടിലെ അല്ല കേട്ടോ. എനിക്കും petunia ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ കയ്യിലും petunia ഇല്ല. പക്ഷേ ഇത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഇത് ഏട്ടന് ഏട്ടൻ്റെ ഓഫീസിൻ്റെ വാതൊക്കെ ഒരു പ്രാവശ്യം ഒരു ദിവസം എനിക്ക് വീഡിയോ ഇട്ട് തന്നു. അങ്ങനെ ഞാൻ ആളോട് വഴക്കിട്ട് ആളെനിക്ക് ഇട്ട് തന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇത് കണ്ടുകൊണ്ടാണ് പലരും ചോദിച്ചത്. ചോദിച്ചപ്പോൾ ഞാൻ ഇതിനെപ്പറ്റി അന്വേഷിച്ച് എനിക്കറിയാവുന്ന ഒരു സെല്ലറെ ഞാൻ ഇതിനകത്തോട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തും. ജെന്യൂനാണ്, എൻ്റെ അടുത്ത് നിന്ന് പ്ലാന്റ് മേടിക്കുന്ന പോലെ വിശ്വസിച്ച് നിങ്ങൾക്ക് വേണ്ടതിന് സീഡ് മേടിക്കാം. അപ്പം അവരുടെ കയ്യിലുണ്ട് ഈ റെഡ് petuniaയുടെ സീഡുണ്ട്. ഒരു പാക്കറ്റിന് നൂറ്റി ഇരുപത് രൂപയാണ്.
ഇരുന്നൂറ് വിത്തിന് മുകളിലുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഒരു അഞ്ഞൂറെണ്ണമെങ്കിലും കാണും. പിന്നെ മിക്സഡ് പെറ്റൂണിയാണ്. മിക്സഡ് പെറ്റൂണിക്കകത്ത് ഒരു കളറൊക്കെ ഉണ്ട്, ഒരു ആറ് കളറോളം ഉണ്ടെന്നാണ് ആൾ പറഞ്ഞത്. അപ്പം ആ മിക്സഡ് പെറ്റൂണിയയുടെ ഒരു പാക്കറ്റിനും അതും ഇരുന്നൂറ് എന്ന് പറഞ്ഞെങ്കിൽ ഒരു അഞ്ഞൂറ് വിത്തെങ്കിലും കാണും. അപ്പം അതിനും ഒരു എൺപത് രൂപയാണ് പാക്കറ്റിന്. നിറയെ ഇതുകൂട്ട് നിങ്ങൾക്ക് വെച്ച് പിടിപ്പിക്കാം പാകി. അപ്പം അപ്പോൾ സോറി, അപ്പോൾ പാകുന്ന രീതിയൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ മിക്സഡ് പെറ്റൂണിയാണ് കേട്ടോ. മിക്സഡ് പെറ്റൂണിയക്കകത്താണെങ്കിൽ വൈറ്റ് ഉണ്ട്, ലൈറ്റ് പിങ്ക് ഉണ്ട്, അങ്ങനെ ഒരു ആറോളം കളറുണ്ട് നമ്മുടെ മിക്സഡ് പെറ്റൂണിയക്കകത്ത്. അപ്പം ആ വിത്തിനും എൺപത് രൂപയാണ്. പിന്നുള്ളത് നമ്മുടെ സ്റ്റാർ പെറ്റൂണിയാണ് കേട്ടോ. സ്റ്റാർ പെറ്റൂണിയയ്ക്ക് നൂറ്റി ഇരുപത് രൂപയാണ് ഒരു പാക്കറ്റിന്. അത് ഇരുന്നൂറ് വിത്തിന് മുകളിലുണ്ട്. അപ്പോൾ നമ്മുടെ മിക്സഡ് പെറ്റൂണിയക്കകത്തുള്ള കളറാണിത് കേട്ടോ. കുഞ്ഞുകുഞ്ഞാന്നുണ്ടായി നിൽക്കുന്നുണ്ട്. എന്നാ ഒരു ഭംഗിയല്ലേ, നല്ല രസമാണല്ലേ കൊളാമ്പി പൂ പോലെ ഇങ്ങനെ നിൽക്കുന്ന കാണാൻ. അപ്പം നമുക്കിതുകൂട്ട് നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ ഹാങ് ചെയ്തൊക്കെ ഇടാം കേട്ടോ. അതുകൊണ്ട് ഈ ലൈറ്റ് പിങ്കൊക്കെ അതിൻ്റെ അകത്തുള്ളതാണ് കേട്ടോ, ആ മിക്സഡ് പെറ്റൂണിയക്കകത്തുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ വെയിലൊക്കെ ഉള്ളിടത്ത് വെക്കുക. അപ്പോൾ എല്ലാവരും ഷെയ്ഡിൻ്റെ താഴെ കൊണ്ട് വെക്കും. അതുകൊണ്ട് തന്നെ ദേ ഈ നമ്മുടെ റെഡ് petunia അടിപൊളിയാണ് കേട്ടോ. ഇപ്പോഴും കുഞ്ഞിലേ നല്ല രീതിയിൽ പൂവായി വരുന്ന പെറ്റൂണിയാണ്. പിന്നെ ഇവിടെ പാക്കിംഗ് ഒക്കെ കേട്ടോ, നല്ല എക്സ്ട്രാ ഓർഡിനറി പാക്കിംഗ് ആണ്. കാരണം കണ്ടില്ലേ, സിബ്ലോ കവറിനകത്തൊക്കെ ആക്കിയാണ് പാക്ക് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മുടെ നടീലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അറുപത് ശതമാനം മണലും നാൽപ്പത് ശതമാനം ചകിരിച്ചോറും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഇതുകൂട്ടുള്ള പോട്ടിനകത്ത് വെച്ച് സെറ്റെല്ലാം ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുക്കുക. അതിന് ശേഷം വേണം നമ്മൾ നമ്മുടെ പെറ്റൂണിയുടെ അരികൾ പാകി കൊടുക്കാനായിട്ട്. അപ്പോൾ പാകുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് ഇതിൻ്റെ കുഞ്ഞ് സീഡല്ലേ, അതായത് നമ്മുടെ ചീരരിയുടെയും ഒക്കെ പോലുള്ള കുഞ്ഞു കുഞ്ഞു സീഡല്ലേ. അപ്പോൾ ആ സീഡ് നമ്മൾ പാകുമ്പം ഡയറക്റ്റ് പാകി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നത് അങ്ങ് ഇതായിട്ട് പോകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇവിടെ ആയിട്ട് പോകും, കൂടി കൂടി പോകും. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണും കുറച്ച് ഉണങ്ങിയ മണ്ണും ഈ പെറ്റൂണിയുടെ സീഡും കൂടെ കയ്യിലെടുത്ത് മിക്സ് ചെയ്തിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാമെങ്കിൽ എല്ലാ ഭാഗത്തും ഒരുപോലെയാകും. അപ്പം കിളിർത്ത് വരുമ്പം കൂടി കൂടി നിൽക്കത്തില്ല, എല്ലാം നശിച്ചു പോകത്തുമില്ല. അപ്പം അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഒരു നാല് ദിവസം കഴിയുമ്പോഴത്തേനും ഇതുകൂട്ട് നല്ല രീതിയിൽ കുനുകുനാന്ന് മുളച്ച് വരത്തില്ലേ. അപ്പം എന്നും പറഞ്ഞിട്ട് ആരും വെയിലത്ത് വെക്കാതിരിക്കരുത്, വെയിൽ കിട്ടുന്ന രീതിയിൽ വേണം വെക്കാൻ. സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി ഈ സമയത്തൊക്കെ. ഓവർ വാട്ടറിങ് വേണ്ട, അത് ഫുള്ള് അളിഞ്ഞു പോകും. അപ്പോൾ ഓവർ വാട്ടറിങ് വേണ്ട. ഇച്ചിരി ഡ്രൈ എന്ന് കാണുമ്പോഴത്തേനും നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. കുത്തി വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ചീര എങ്ങനെയാണോ മുളപ്പിക്കുന്നത് അതേപോലെ തന്നെയാണ് കേട്ടോ. ദേ ഇതുപോലെ നല്ല രീതിയിൽ നല്ല പൊങ്ങി പൊങ്ങി വരും.
കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേ ഇതുപോലെ ഇങ്ങനെ പൊങ്ങി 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 വരും നല്ല രീതിയിൽ. കുറേയൊക്കെ തണ്ടട്ട് പോകും, കുറേയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. സ്പ്രേ ചെയ്യുമ്പോഴാണെങ്കിലും കുറച്ചൊക്കെ വാടി വീഴും.
അപ്പം അത്.
അപ്പോൾ ഇതേ കുറേയൊക്കെ ആണെങ്കിൽ ഇതേ ഇതുപോലൊക്കെ അങ്ങ് അളിഞ്ഞൊക്കെ പോവും. കുറച്ചൊക്കെ നല്ല രീതിയിൽ കിട്ടും. അപ്പം നിങ്ങൾ കിട്ടുന്ന പാക്കറ്റിലെ വിത്ത് മുഴുവൻ ഒന്നിച്ച് പാകാൻ നോക്കണ്ട, കുറേശ്ശെയായിട്ട് പാകിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ പൊങ്ങി വരുമ്പോഴത്തേക്കിനാണെങ്കിൽ എല്ലാം, അതായത് ഞാൻ പറഞ്ഞ കൂട്ടം കൂടി പോവും. അപ്പോൾ കൂട്ടം കൂടി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഉണങ്ങിയ മണ്ണ് മിക്സ് ചെയ്താൽ അത് ഇതുപോലെ അകന്നകന്ന് നിൽക്കും. അപ്പം നല്ലത് നല്ലത് നോക്കി നമുക്ക് പറിച്ച് മാറ്റി വയ്ക്കാനും പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഒന്നിച്ച് നിന്ന് കഴിയുമ്പോൾ ഒന്നൊന്നേ കയറി കുരുങ്ങി നമ്മൾ ഈ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് ഒന്നൊന്നേ മുട്ടി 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 അതവിടെ കിടന്നിട്ട് തണ്ടിൽ താഴെ വീണ് പോയി കഴിഞ്ഞാൽ അത് തീർന്നു. പിന്നെ നമ്മൾ അതിനെ നിവർത്തിയെടുത്താലും റെഡി ആവത്തില്ല. അപ്പം താഴെ വീണ് പോകാതെ തന്നെ നിവർത്തി നമ്മളൊരു ഇറുക്കിൽ വെച്ച് വെള്ളമൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും ചരിഞ്ഞ് പോയതിനെ തട്ടി നൂത്ത് വെച്ച് കൊടുത്താൽ അതുപോലെ തന്നെ നല്ല രീതിയിൽ നിൽക്കും. അപ്പം നല്ലൊരു സെല്ലറാണ്. നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്താൽ അവരുടെ കോൺടാക്ട് നമ്പരൊക്കെ നമ്മളിതിൽ കൊടുത്തിരിക്കുക. അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പാക്കറ്റ് അയച്ചു തരുന്നതായിരിക്കും. അപ്പം റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ. സ്റ്റാറിനും റെഡിനും നൂറ്റി ഇരുപത് രൂപയാണ് ഒരു പാക്കറ്റിന്, അല്ല നൂറ്റി ഇരുപത് രൂപ, മിക്സഡിന് എൺപത് രൂപയാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുകൂട്ട് പ്രൊമോഷൻ വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യും.